ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷമായ സ്നേഹക്കൊണ്ട് വിശേഷമായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ വേണുവിനെയും അതുപോലെ തന്നെ ലക്ഷ്മിനെയാണ്. അപ്പോൾ ലക്ഷ്മി കഥകളൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പം വേണുവിൻ്റെ ഈ പ്രവൃത്തി ഒട്ടും ഇഷ്ടപ്പെടാതെ ഇങ്ങനെ വളരെ ദേഷ്യത്തിൽ നിൽക്കുകയാണ്. ശരിക്കും ഞാൻ സുഖമായി ജീവിച്ചോട്ടെ എന്ന് കരുതി അവൻ മാറി നിൽക്കുക ചെയ്തത്. അല്ലേ, ശരിക്കും പറഞ്ഞാൽ അവൻ എന്നെ ഒന്ന് കാണാതെ ഒന്ന് ത്യാഗിയായി ജീവിച്ച ആളാ എൻ്റെ മകൻ സേതു എന്ന് ലക്ഷ്മി പറയാം. ഞാൻ അമ്മയാണ് എന്ന് ലോകം അറിഞ്ഞാൽ എൻ്റെ ജീവിതം തകർന്നാലോ എന്ന് പേടിച്ച് അവൻ മറഞ്ഞു നിൽക്കുക ചെയ്തത്. അവൻ ഒരിക്കലും വെളിച്ചത്ത് വരാനേ കൂട്ടാക്കിയില്ല. ഒടുവിൽ എന്നെ പുറങ്കാല് കൊണ്ട് തട്ടിയെറിഞ്ഞപ്പോ മരണവക്കിൽ നിന്ന് പോലും എന്നെ രക്ഷിച്ചെടുത്തത് അവൻ ഒരാളാ. അതുകൊണ്ട് അവന്റെ ജീവന് നേരെ നിങ്ങളൊരു കത്തി കൊടുത്തയച്ചപ്പോ നമ്മൾ തമ്മിലുള്ള ബന്ധം അവിടെ തീർന്നു എന്ന് ലക്ഷ്മി വേണുവിന്റെ മുഖത്തൊക്കെ പറയാം. ഇപ്പൊ എനിക്ക് മനസ്സിലായി, ഞാൻ ജീവി ഞാൻ ജീവൻ തന്ന് സ്നേഹിച്ച നിങ്ങളെക്കാൾ എന്നെ സ്നേഹിച്ചതും എന്നെ വിശ്വസിച്ചതും എന്നെ ജീവിതം സംരക്ഷിച്ചു പിടിച്ചതും ഒക്കെ എൻ്റെ മകൻ സേതു തന്നെയാ എന്ന് ലക്ഷ്മി ഇങ്ങനെ പറയാണ് കേട്ടോ. അവന് വേണ്ടി ഇനി ഞാൻ ജീവിച്ചോളാം. അതുകൊണ്ട് ഇനി നിങ്ങൾക്ക് നഷ്ടപ്പെട്ടത് എന്താണ് എങ്കിലും അതൊന്നും നിങ്ങൾ ഉണ്ടാക്കിയതായിരുന്നില്ല. എൻ്റെ ത്യാഗവും എൻ്റെ ബലിയും മാത്രമായിരുന്നു അതിൻ്റെയൊക്കെ പിന്നിൽ. അത് നിങ്ങൾ ഓർത്തു എന്ന് പറഞ്ഞു ലക്ഷ്മി. എന്നിട്ട് ലക്ഷ്മി നേരെ അകത്തേക്ക് കയറിപ്പോയി. വേണുഗോപാല ശരിക്കും തകർന്ന് നിൽക്കുകയാണ് എന്ന് പറയാം. അദ്ദേഹത്തിന് ആകെ എന്താ ചെയ്യേണ്ടത്? ലക്ഷ്മി ഒട്ട് വേണം താനും, പക്ഷെ ഈ സേതുമാധവന്റെ പ്രവൃത്തികൾ അതാണ് അദ്ദേഹത്തെ വല്ലാണ്ട് വേദനിപ്പിക്കുന്ന കാര്യം. അപ്പൊ ഇദ്ദേഹം കുറച്ചു നേരം പുറത്തിങ്ങനെ നിന്ന് ആലോചിച്ച് നിൽക്കുകയാണ്. അപ്പൊ ലക്ഷ്മി നേരെ അകത്തേക്ക് ചെന്നപ്പോഴത്തേനും ഇന്ദ്രൻ അവിടെ ഇതെല്ലാം കണ്ടോണ്ടും കേട്ടോണ്ടും അകത്ത് നിൽപ്പുണ്ട്. അപ്പൊ അവൻ വീണ്ടും കയറുമായിട്ട് ഇങ്ങനെ ചെല്ലുകയാണ്. ഇപ്പോ ഈ സമയത്ത് ഇവർ ഈ സ്ത്രീനെ അങ്ങ് കൊല്ലുകയാണ് എങ്കിൽ ആ പ്രശ്നം എന്താണെങ്കിലും സേതുമാധവൻ വേണുഗോപാലിനെ വെറുതെ വിടില്ല. അപ്പൊ പിന്നെ അവര് തമ്മിലായിക്കോളും, അതെന്താണേലും നല്ലൊരു ഐഡിയ എന്ന് പറഞ്ഞു ഇവൻ കയറുമായിട്ട് നേരെ ഇവൾ മഹാലക്ഷ്മിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പോഴേക്കുമാണ് വേണു നേരെ അകത്തേക്ക് കയറി വരുന്നത്. പെട്ടെന്ന് ഇവൻ ഓടി ഒളിച്ച് വേറെ മാറി നിൽക്കുകയാണ് ഇങ്ങനെ ഒളിഞ്ഞ്. അപ്പോഴേക്കും വേണുഗോപാല് നേരെ അകത്തേക്ക് കയറി ചെന്നു. ലക്ഷ്മിയാണെങ്കിൽ ദേഷ്യത്തിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. വേഗം തന്നെ ചാടി എഴുന്നേറ്റു ആള് ദേഷ്യപ്പെട്ടിട്ട്, അതെ നിങ്ങൾ എന്തിനാ കയറി വന്നത് എന്ന് ചോദിച്ചോ. എനിക്ക് സംസാരിക്കാനോ വഴക്കിടാനോ ഒട്ടും താല്പര്യമില്ല, അതാ ഞാൻ ഇങ്ങോട്ടേക്ക് പോന്നത്. എനിക്കും തൽക്കാലം ഒന്നിനും ഇനി താല്പര്യമില്ല. പക്ഷേ ഒരു കാര്യം അതെനിക്ക് പറയണം എന്ന് തോന്നി ലക്ഷ്മി. നീ മറ്റൊരാളുടെ ഭാര്യയായി ജീവിച്ച് അയാളുടെ മകനെ പ്രസവിച്ചിരുന്നു, അത് ശരി തന്നെയുള്ള കാര്യമാണ്. ഇതൊക്കെ ക്ഷമിക്കാനുള്ള ഹൃദയവിശാലതയൊന്നും എനിക്കില്ലായിരുന്നു, അതും സത്യം തന്നെയാ, അതിലൊരു മാറ്റവും ഉണ്ടായിട്ടില്ല. പക്ഷേ അതറിഞ്ഞതു മുതൽ ഞാൻ അനുഭവിച്ച വലിയൊരു ഹൃദയവേദന അതുണ്ടായിരുന്നു. അത് അത് ഞാൻ അത്രയധികം നിന്നെ ഞാൻ സ്നേഹിക്കുകയും വിശ്വസിക്കുകയും ഒക്കെ ചെയ്തിരുന്നത് കൊണ്ടാണ് ലക്ഷ്മി. അത് നിനക്ക് മനസ്സിലാവുമോ എന്ന് ചോദിച്ചു.
അപ്പൊ ഒന്നും മിണ്ടിയില്ല. ലക്ഷ്മി ഇങ്ങനെ നോക്കുകയാണ്. ഇങ്ങനെ അദ്ദേഹം പറയുന്നത് കേട്ടിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. പറ ലക്ഷ്മി, നീ പറ. അത് അറിഞ്ഞതിനു ശേഷം ഞാൻ പെരുമാറിയതിനെ കുറിച്ചല്ല ഞാൻ ചോദിക്കുന്നത്. അതിനു മുൻപ് ഞാൻ നിന്നെ സ്നേഹിച്ചതിനർത്ഥം ഏതെങ്കിലും ഒരു ഭർത്താവിനും മറ്റൊരു ഭാര്യയെ അല്ലെങ്കിൽ സ്വന്തം ഭാര്യയെ ഇങ്ങനെ സ്നേഹിച്ചിട്ടുണ്ടാവുമോ? പറ ലക്ഷ്മി എന്ന് പറഞ്ഞു. അപ്പൊ ലക്ഷ്മി കുറച്ചു നേരം ആലോചിച്ചു കേട്ടോ. ശരിയാണ്, വേണുഗോപാല് രാജ്ഞിയെ പോലെയായിരുന്നു നമ്മുടെ ലക്ഷ്മിനെ കൊണ്ട് നടന്നിരുന്നത്. അത്ര സന്തോഷകരമായൊരു ജീവിതമായിരുന്നു ലക്ഷ്മിക്കുണ്ടായിരുന്നത്. പറ, നീ തന്നെ മറുപടി പറ എന്ന് പറഞ്ഞു. എൻ്റെ എൻ്റെ അത്രയും ഏതെങ്കിലും ഒരു ഭർത്താവ് ഇല്ല എന്ന് വേഗം തന്നെ ലക്ഷ്മി അങ്ങ് പറഞ്ഞു. അപ്പൊ ഇത് വേണുവിന് ഭയങ്കര ഷോക്കായി പോയി. അതെ, എനിക്കതറിയാം, ഞാൻ അത് മനസ്സിലാക്കിയിരുന്നു. അത് ഞാൻ പറഞ്ഞില്ല എങ്കിൽ മനസാക്ഷിയോട് ഞാൻ ചെയ്യുന്ന ഏറ്റവും വലിയ വഞ്ചന തന്നെയായിരിക്കും അത്. പക്ഷെ ഏറ്റവും നല്ലൊരു ഭർത്താവ് തന്നെയായിരുന്നു നിങ്ങൾ. നിങ്ങളുടെ പാസ്റ്റോ ഭൂതകാലോ ഭാവിയോ ഒന്നുമല്ല പ്രശ്നം, നിങ്ങൾ ജീവിച്ച ജീവിതം. പക്ഷെ എനിക്ക് നിന്നെക്കുറിച്ച് പരാതികളൊന്നും ഉണ്ടായിരുന്നില്ല ലക്ഷ്മി. നീ ഏറ്റവും നല്ല ഭാര്യയായിരുന്നു, ഏറ്റവും നല്ലൊരു അമ്മയായിരുന്നു. മയൂരിമോളുടെ ജീവിതത്തില് എൻ്റെ ഹൃദയം കല്ലാക്കിയായിരുന്നു ഞാൻ നിന്നെ ആ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടത്. ഒരിക്കലും നീ എന്നെ ചതിക്കും എന്ന് ഞാൻ വിചാരിച്ചിരുന്നതേയില്ല. പക്ഷെ നീ പോന്നു കഴിഞ്ഞ് തലപ്പാല രാത്രിയിലും തലയിണയിൽ മുഖം ശരിക്കും അമർത്തി ഞാൻ കരയുമ്പോ ഞാൻ ഓർത്തിട്ടുണ്ട് നിന്റെ പഴയ ചരിത്രം. അത് അതൊരിക്കൽ പോലും ആ സത്യങ്ങളൊന്നും ഞാൻ അറിയാതിരുന്നു എങ്കിൽ എന്ന്. അത് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്. ഞാൻ ഒന്നും അറിയണ്ടായിരുന്നു. പക്ഷെ എങ്കിൽ എല്ലാം പഴയതുപോലെ തന്നെ മുന്നോട്ട് പോയേനെ. ഞാൻ, നീ, മയൂരി, നമ്മുടെ കുടുംബം, സ്വർഗം പോലത്തെ നമ്മുടെ കുടുംബം, എനിക്ക് ചിന്തിക്കാനെന്ന് കഴിയുന്നതിലപ്പുറം അത് തകർക്കാൻ വേണ്ടി നിന്റെ പഴയ കഥകൾ എൻ്റെ അടുത്ത് എത്തിച്ച ആളെയാ ഞാൻ ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ വെറുക്കുന്നത് എന്ന് പറഞ്ഞു. അവനെ കൊല്ലണം എന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. അത് ഞാൻ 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 ചെയ്യാനായിട്ട് പുറപ്പെട്ടതാ. പറ ലക്ഷ്മി, അത്രയും വലിയ ദ്രോഹം ചെയ്ത ഒരാളെ ഞാൻ കൊല്ലുകയല്ലാതെ പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടിയിരുന്നത്? അപ്പൊ ലക്ഷ്മി വേഗം തന്നെ കൊല്ലണമായിരുന്നു എന്ന് പറഞ്ഞു. ആ ചതി ആര് ചെയ്തു എന്നറിയാതെ ഞാൻ ഉരുകി ജീവിക്കുമായിരുന്നു. ഒരു ജീവിതം ഞാൻ ജീവിച്ചു എന്നതിന്റെ പേരിൽ ആ ഒരു ജീവിതം വേണുവേട്ടന്റെ ജിക്കവിയിൽ എത്തിച്ചതിന് അവൻ എന്ത് കിട്ടി? ദുഷ്ടൻ, മഹാപാപി, നമ്മുടെ കുടുംബം ശരിക്കും പറഞ്ഞാൽ നഷ്ടപ്പെടുത്തിയ അവൻ ഒരിക്കലും ഗതി പിടിക്കരുതെന്ന് ഞാൻ ശപിച്ചിട്ടുണ്ട്. അത്രയധികം ഞാൻ നമ്മുടെ കുടുംബത്തെ സ്നേഹിച്ചിരുന്നോ മകനായിട്ടും. പക്ഷെ എൻ്റെ സേതുവിനെ പോലും ഞാൻ മാറ്റി നിർത്തിയത് അറിയോ എന്ന് ചോദിച്ചു. അപ്പൊ വേണു ഒന്ന് ചിരിച്ചു കേട്ടോ. നീ എന്തറിയുന്നു ലക്ഷ്മി എന്ന് ചോദിച്ചു.
സത്യം എന്നെയും എല്ലാം അറിയിച്ച ആ ചെകുത്താൻ ആരാണെന്ന് നിനക്കറിയണ്ടേ? നീ പ്രസവിച്ച നിന്റെ മകൻ തന്നെയാ സേതുമാധവൻ എന്ന് പറഞ്ഞു. അപ്പൊ ഇത് ഇടുത്തി പോലെയായിരുന്നു നമ്മുടെ ലക്ഷ്മിയുടെ അടുത്തേക്ക് എത്തിയത്. ലക്ഷ്മി ആകെ ഷോക്കായിപ്പോയി. അപ്പൊ കുറേ നേരം ഇങ്ങനെ വേണുവിന്റെ മുഖത്തേക്ക് നോക്കി നിന്നു. ഇല്ല, ഒരിക്കലുമില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഇതെല്ലാം കേട്ട് ഇന്ദ്രൻ സന്തോഷത്തില്, ഒരു ആക്സിഡന്റ് കഴിഞ്ഞ് ഞാൻ ഒരു മീറ്റിങ്ങിന് തനിച്ചു പോയത് ഓർമ്മയുണ്ടോ? പറ. നീ തന്നെ എന്നോട് തടയുകയും ചെയ്തിരുന്നു, തനിയെ ഡ്രൈവ് ചെയ്യണ്ട എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ലക്ഷ്മി ആലോചിച്ച് നോക്കുകയാണ്, ശരിയാണ്, വേണുവേട്ടൻ നിർബന്ധം പിടിച്ചെന്ന് വേണു തനിയെ തന്നെ അവിടുന്ന് പോയിരുന്നു. അന്ന് ഞാൻ പോയത് മറ്റെവിടേക്കും ആയിരുന്നില്ല ലക്ഷ്മി. അന്ന് ഞാൻ പോയത് ഹോട്ടൽ മാനസി ഇന്റർനാഷണലിലേക്ക് തന്നെയാണ് ഞാൻ പോയത് എന്ന് പറഞ്ഞു. നിന്റെ മകനെ കാണാൻ, സേതുമാധവനെ, മനസ്സിലായോ? അപ്പൊ ലക്ഷ്മി ആകെ ഷോക്കായി, ഇതെന്ത് ഇദ്ദേഹം പറയുന്നത് എന്നോർത്തിട്ടോ. സത്യം, അന്ന് അവിടെ വെച്ചാണ് അവൻ എന്നോട് ഈ സത്യങ്ങളെല്ലാം തുറന്നു പറയുകയും നിന്നെ എന്നിൽ നിന്ന് അകറ്റണം എന്ന് പറഞ്ഞത്. അന്ന് എല്ലാ കഥകളും എന്നോട് വിവരിച്ചു പറഞ്ഞു. ഇല്ല, ഒരിക്കലുമില്ല, ഞാനത് വിശ്വസിക്കില്ല എന്ന് പറഞ്ഞ ലക്ഷ്മി, അത്രയും വലിയൊരു ദ്രോഹമൊന്നും ഒരിക്കലും എൻ്റെ മോൻ അല്ലെങ്കിൽ സേതു എന്നോട് ചെയ്യില്ല എന്ന് ലക്ഷ്മി പറഞ്ഞു. ഞാൻ പറഞ്ഞത് സത്യം തന്നെയാ. നിനക്ക് വിശ്വാസം വരുന്നില്ല എങ്കിൽ ഡേറ്റ് വെച്ച് നീ ഹോട്ടലിൽ ഒന്ന് വിളിച്ച് അന്വേഷിച്ചു നോക്ക്. അല്ലെങ്കിൽ മയൂരിയുടെ വരന്റെ വീട്ടുകാരോട് ഈ നിന്റെ കഥകളൊക്കെ വിവരിച്ചത് ആരാണെന്ന് പറ. എല്ലാം അവനാ സേതുമാധവൻ എന്ന് പറഞ്ഞു. ഞാനിത് എങ്ങനെ വിശ്വസിക്കും? ഞാൻ എങ്ങനെ വിശ്വസിക്കും ശരിക്കും വേണുവേട്ടാ? പറ. ഇങ്ങനെ ഒരു ചെതി ചതി ചെയ്തത് അവനാണ് എങ്കിൽ ഒരിക്കലും അവനെ ശരിക്കും ഞാൻ എൻ്റെ മകനല്ല, ഒരിക്കലും അവൻ എൻ്റെ മകനല്ല, അവൻ്റെ ശത്രുവാ, ഈ ലോകത്ത് ഏറ്റവും ഞാൻ വെറുക്കുന്ന എൻ്റെ ശത്രു എന്ന് പറഞ്ഞുകൊണ്ട് നീ എഴുതി വെച്ചോ, ഉറപ്പായിട്ടും നീ എഴുതി വെച്ചോ, അവനാണ് നിന്റെ ഏറ്റവും വലിയ ശത്രു എന്ന് പറഞ്ഞ് എന്റെയും എന്നും കൂടെ ചേർത്തിട്ട് ഇദ്ദേഹം ഇറങ്ങി അങ്ങ് പോവാണ്. അപ്പൊ ഭയങ്കര ഇഷ്ടപ്പെട്ടു നമ്മുടെ ഇന്ദ്രന്. ഇന്ദ്രൻ ഇത് തന്നെയായിരുന്നു ആദ്യം ആഗ്രഹിച്ചത്. പക്ഷേ എങ്കിൽ ഇതൊന്നും നടക്കാത്തത് കൊണ്ടാണ് ഇന്ദ്രൻ ഇപ്പോ ലക്ഷ്മിയെ കൊല്ലാൻ വേണ്ടിയിട്ട് അവിടേക്ക് എത്തിയിരിക്കുന്നത്. ലക്ഷ്മി ഇത് കഴിഞ്ഞ ശേഷം ഇനി ചെറിയ പണിയുണ്ട്. അപ്പം ഇന്ദ്രൻ ഇനിയിപ്പോ കാര്യങ്ങളൊക്കെ ഇവരറിഞ്ഞ സ്ഥിതിക്ക് എന്തായാലും ഈ തള്ള ഇനിയിപ്പോ അവനെ ശത്രുവായി തന്നെ കണ്ടോളും. ഞാനാണ് സേതുമാധവൻ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒരിക്കലും ഇവര് അറിയാനേ പാടില്ല എന്ന്, അതിന് ഒരൊറ്റ വഴിയേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഇവൻ പതുക്കെ അവിടുന്ന് ടെറസിലേക്ക് കയറി. ഈ സമയത്ത് നമ്മുടെ വേണു പോകാനായിട്ട് ഇറങ്ങായിരുന്നു.
പെട്ടെന്ന് തന്നെ ഇവൻ മുഖംമൂടിയൊക്കെ ധരിച്ച് പുറകിൽ നിന്ന് വന്ന ഒരു കമ്പെടുത്ത് നമ്മുടെ വേണുഗോപാലിന്റെ തലക്കിട്ടടിക്കുകയാണ് കേട്ടോ. അപ്പൊ ഇവന്മാർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തും പിടുത്തവും ഒക്കെ നടന്നു. അവസാനം ഇവനാരാണ് എന്നറിയാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് തന്നെ വേണു ഇങ്ങനെ പൊക്കി നോക്കുമ്പോൾ ഇന്ദ്രന്റെ മുഖം കാണുകയും ചെയ്തു. അപ്പൊ സേതുമാധവനാണ് എന്ന് ഉറപ്പിച്ചു. എന്നിട്ട് ഇവൻ നേരെ വെപ്രാളം പിടിച്ച് ഓടി ബൈക്കും എടുത്തോണ്ട് അവിടെ നിന്ന് പെട്ടെന്ന് തന്നെ പോവാണ് കേട്ടോ. അപ്പൊ വേണുഗോപാലിന്റെ തലയ്ക്ക് ശരിക്കും കിട്ടി. വേണുഗോപാല് തലയൊക്കെ തൂത്തോണ്ട് നേരെ വണ്ടിയെടുത്ത് അദ്ദേഹവും പുറത്തേക്ക് വരുവാണ്. ഇവനിങ്ങനെ വെപ്രാളം പിടിച്ച് വരുന്ന സമയത്ത് സേതുവും പല്ലവിയും അതിലെ സ്പീഡിലാണ് അവിടെ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്, അപകടം സംഭവിച്ചു എന്നറിയാനായിട്ട്. അപ്പൊ നേരെ വന്ന വഴിക്ക് നേരെ വന്ന് ചാടിയത് ഇന്ദ്രന്റെ മുന്നിലേക്കായിരുന്നു. അപ്പൊ ഇന്ദ്രൻ മുഖം മൂടി വെച്ചതുകൊണ്ട് കാണാനൊന്നും പറ്റിയില്ല. പെട്ടെന്ന് ഇവൻ ഭയങ്കര സ്പീഡിലാണ് സേതുവും വരുന്നത്, ഭയങ്കര സ്പീഡിലാണ് ഇന്ദ്രനും വരുന്നത്. അപ്പൊ വേഗം ചവിട്ടി സേതുട്ടാ എന്ന് പറഞ്ഞ പല്ലവി, ഡോ താൻ എവിടെ നോക്കിയാണോ വണ്ടി ഓടിക്കുന്നത് എന്ന് ചോദിച്ച് രണ്ട് ചാട്ടം കണ്ണ് കണ്ടോടണ്ടേ. അപ്പോഴേക്കും ഇവന് പേടിയായി, ഇനിയിപ്പം എന്തെങ്കിലും പറ്റി പോയാൽ ഇന്ദ്രനാണെന്ന് മനസ്സിലാവും, ഓരോരുത്തന്മാർ വന്നോളും. ഇവനൊന്നും മിണ്ടിയില്ല, വേഗം വണ്ടിയെടുത്ത് നേരെ വിട്ടുപോയത് നേരെ ഇന്ദ്രപ്രസ്ഥത്തിലേക്കായിരുന്നു. അപ്പൊ വേണു പതുക്കെ ഒട്ടും വയ്യ, തലയ്ക്ക് അടി കിട്ടിയതിന്റെ ആ ഒരു ഇതില് നേരെ വണ്ടിയെടുത്ത് നേരെ അദ്ദേഹം അവിടുന്ന് പോവാണ്. അപ്പൊ ഇന്ദ്രൻ അങ്ങോട്ടേക്ക് കയറി വരുവാണ്. തൊപ്പി ഒരു എന്താ പോക്കിലൊക്കെ വെച്ചു. എന്താ എന്ന് ചോദിച്ചു രാജലക്ഷ്മി. എന്താ ഇവിടേക്ക് ഇവിടെ വരാൻ പാടില്ല എന്നുണ്ടോ? അപ്പൊ പാറും നമ്മുടെ വിഷു അങ്ങോട്ടേക്ക് വരുവാ. രണ്ടുപേരും ഇവിടെ ഉണ്ടായിരുന്നോ? അല്ല, എന്താ ഉദ്ദേശം? എന്താ അമ്മേ, എനിക്കെന്താ ഇങ്ങോട്ട് വരാൻ പാടില്ല എന്ന് വല്ല നിയമമുണ്ടോ? അല്ല, ഞങ്ങൾ മനസ്സമാധാനത്തോടെയും സന്തോഷത്തോടെയും സ്നേഹത്തോടെയും കഴിയുന്നത് നിനക്ക് സഹിക്കില്ലല്ലോ, അതുകൊണ്ട് ചോദിച്ചതാ. അത് ഇവിടെ ചെലവാകാനും പോവില്ല. എനിക്ക് കിട്ടണേ അമ്മയെയും അനിയനെയും അവന്റെ ഭാര്യയൊക്കെ ഒന്ന് കാണണമെന്ന് ഞാൻ ആഗ്രഹിച്ചു വന്ന എന്നെ സംശയിച്ചു നോക്കുന്നത് എന്താരാണെന്നുള്ളതാണ് കഷ്ടം. ഹോ എന്റെ പൊന്നോ, എന്നാലും എന്ന് പറഞ്ഞ് ഇന്ദ്രൻ ഭയങ്കര ബിൽഡപ്പ്. അതെ വിശ്വ, നീയാണോടാ അമ്മയുടെ മനസ്സിൽ വിഷം കുത്തി നിറച്ചത്? ഞാനൊരു വിഷവും കുത്തി വെച്ച് കൊടുക്കണ്ട. എണ്ണി വീട്ടിൽ വരുന്നത് സന്തോഷം തന്നെയുള്ളൂ. പക്ഷേ അതിപ്പോ അലമ്പും അലോഹ്യം ഉണ്ടാക്കാനാണെങ്കിൽ താല്പര്യമില്ല എന്ന് മാത്രം എന്ന് വിശ്വം പറഞ്ഞു. ആ എന്റെ പൊന്നോ, ഒരു വഴക്കിന് ഞാനില്ല. എനിക്കൊന്ന് കുളിക്കണം, കുളിച്ച് കഞ്ഞി കുടിക്കണം, എന്നിട്ട് എവിടെയെങ്കിലും കിടന്നൊന്ന് ഉറങ്ങണം, അത്ര മാത്രം. അപ്പൊ കുറച്ചു നേരം പാറു ഇങ്ങനെ ആലോചിച്ചു, ആനോ അതിനിവിടെ ആർക്കെങ്കിലും വിരോധമുണ്ടോ? ഞങ്ങൾക്ക് ആർക്കും ഒരു വിരോധമില്ല എന്ന് വിശ്വം പറഞ്ഞു. അപ്പോഴേക്കും അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നീ ഇപ്പൊ പൊന്നും മടത്തിന്നല്ലേ ഇങ്ങോട്ട് വരുന്നത്? അല്ല അത്. അപ്പൊ പാറു വേഗം, അത് ഞാനും ആലോചിച്ചു, ഇന്ദ്രേട്ടൻ എവിടുന്ന് ഓടിപ്പാഞ്ഞു വന്നതുപോലാണല്ലോ തോന്നുന്നത് എന്ന് പാറു. സത്യം പറ, എന്തു കുഴപ്പമൊപ്പിച്ചിട്ടാ നീ ഇപ്പൊ ഇങ്ങോട്ടേക്ക് കയറി വന്നിരിക്കുന്നത്? എന്റെ പൊന്നമ്മേ, നിങ്ങളാരാ, ഡിറ്റക്റ്റീവ്സോ അതോ സി ബി ഐ ഉദ്യോഗസ്ഥരോ? കഷ്ടം തന്നെ നിങ്ങളുടെയൊക്കെ കാര്യം എന്ന് പറഞ്ഞു. ദേ ചുമ്മാ നിൽക്കുന്നത് എന്തിനാ എന്നെ സംശയി സംശയിക്കുന്നത്? ഞാൻ ഒന്നും ചെയ്തിട്ടില്ല, എന്തായാലും ഞാൻ കുളിക്കട്ടെ.
ആ അതിന് ശേഷം ആകാം എന്ന് പറഞ്ഞ് ഇവൻ പോക്കറ്റിൽ നിന്ന് ഫോണൊക്കെ എടുത്തോണ്ട് അങ്ങോട്ടേക്ക് നടന്നു പോവാണ്. അപ്പൊ ഈ പോക്കറ്റിന് താഴത്ത് തള്ളി വെച്ചിരുന്ന ആ തൊപ്പി വേഗം തന്നെ നിലത്തേക്ക് വീണു കേട്ടോ. അപ്പം അത് പെട്ടെന്ന് തന്നെ എന്നിട്ട് അവൻ കയറി പോവുകയും ചെയ്തു. വിഷുവും പോയി. അപ്പൊ രാജലക്ഷ്മി വിശന്ന് വന്നാന്ന് തോന്നും, ഞാൻ എന്താണേലും കഞ്ഞി ചൂടാക്കട്ടെ മോളെ എന്ന് പറഞ്ഞ് കിച്ചണിലേക്ക് പോവാണ്. അപ്പൊ പാറു അവിടെ നിൽക്കുകയാണ്. പാറു ഇങ്ങനെ നടന്നു വരുമ്പോൾ ദേണ്ട അവിടെ ക്യാപ്പ് ഇങ്ങനെ കിടക്കുകയാണ്. അപ്പൊ പാറു അതെടുത്ത് കയ്യിലിങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ നോക്കുക കേട്ടോ, ഇതെന്താണ് എന്ന് നോക്കിയപ്പോൾ പാറുവിന് മനസ്സിലായി എന്തോ ഒരു മുഖം മൂടി പോലത്തെ ഒരു ക്യാപ്പാണ് എന്ന്. പക്ഷെ അത് എന്തിനാണ് എന്ന് മനസ്സിലായില്ല കേട്ടോ ആൾക്ക്. പിന്നെ കാണുന്നത് നമ്മുടെ ലക്ഷ്മിനെയാണ്. ലക്ഷ്മിക്ക് ഒരിക്കലും സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറമാണ്. അപ്പൊ വേണുഗോപാൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം മനസ്സിലിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാലും സേതു സേതു എങ്ങനെയായിരിക്കും? അപ്പൊ വേഗം തന്നെ നമ്മുടെ പല്ലവിയും സേതു കൂടെ അങ്ങോട്ടേക്ക് വന്നു. പല്ലവി, ഇവിടെ ലൈറ്റൊന്നും ഇട്ടിട്ടില്ലല്ലോ, എന്താണെങ്കിലും വേഗം വാ എന്ന് പറഞ്ഞ് വാതിൽ തുറന്നും കിടപ്പുണ്ട്. പെട്ടെന്ന് തന്നെ ഇവര് നേരെ ഓടിച്ചെന്ന് അകത്തേക്ക് കയറി ചെല്ലുകയാണ്. ഇത് ലക്ഷ്മി കട ജനലിൽ കൂടി കണ്ടു. പക്ഷേങ്കിൽ ലക്ഷ്മി വേഗം തന്നെ നേരെ കട്ടിലേക്ക് കയറി കിടന്ന് ഉറങ്ങാണ് കേട്ടോ. ഉറങ്ങുന്ന പോലെ അഭിനയിക്കുകയാണ് എന്നുള്ളതാ സത്യം. അപ്പൊ വേഗം തന്നെ ലൈറ്റഡ് പല്ലവി എന്ന് പറഞ്ഞു. ഇവര് മുറി വന്നപ്പോഴത്തേനും ലക്ഷ്മി അമ്മ നല്ല ഉറക്കം അഭിനയിച്ച് ഇങ്ങനെ കിടക്കുന്നു. അപ്പൊ അല്ല അമ്മ എന്ന് പറഞ്ഞ് വിളിക്കാൻ തുടങ്ങിയപ്പോ വേണ്ട അമ്മ ഉറങ്ങി ഉറങ്ങിക്കോട്ടെ, താനാ ശല്യപ്പെടുത്തണ്ട, പുതപ്പിങ്ങ് പുതപ്പിക്ക എന്ന് പറഞ്ഞ് ഇവനിങ്ങനെ പുതപ്പിക്കുക കേട്ടോ. അതെ താൻ ലൈറ്റ് ഓഫ് ആക്കിയേ, സമാധാനമായി എന്ന് പറഞ്ഞ് സേതു ലൈറ്റൊക്കെ ഓഫാക്കിയ ശേഷം സേതുവും പല്ലവിയും നേരെ പുറത്തേക്ക് പോയി. ഇവര് പോയ ശേഷം ലക്ഷ്മി വേഗം ചാടി എഴുന്നേറ്റ് ഫോൺ വിളിച്ച് ആരോടാണ്ട് എന്തോ സംസാരിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ആള് ഭയങ്കര കഠിനമായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. എന്നെ ചതിച്ച ആളെ ഞാൻ ഒരിക്കലും വിടില്ല എന്ന് നേരത്തെ തന്നെ ലക്ഷ്മി പറഞ്ഞിരുന്നു. ആ ഒരു വാക്ക് അതിനെ ഓർത്തിങ്ങനെ ഇരിക്കുകയാണ്. അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്ത വിശേഷമായിട്ട് എത്താം. Bye and see you again.